കടലിൽ ഇറങ്ങാനും കളിക്കാനുമായി ശംഖുമുഖത്തെത്തിയ അതിഥി വലിയ സങ്കടത്തിലാണ്. കടൽ തീരത്തെത്തിയ അതിഥിക്ക് കളിക്കാൻ സ്ഥലമില്ല. അതിഥി രാഘവ് എന്ന കൊച്ചു മിടുക്കിയുടെ റിപ്പോർട്ട് നമുക്കൊന്ന് കണ്ടുവരാം.
അവധിക്കാലം ആഘോഷിക്കാൻ ശംഖുമുഖത്ത് എത്തിയതാണ് ഞാൻ. പക്ഷെ കളിക്കാൻ ഇവിടെ തീരമൊന്നുമില്ല. എന്നെപ്പോലെ കുറേ കൊച്ചുകുട്ടികൾ ഇവിടെ വരുന്നുണ്ട്. കളിക്കാനും കടൽ കാണാനുമൊക്കെയാണ് ഇവിടെ വരുന്നത്. പക്ഷെ അവർക്കെല്ലാം കടൽ കണ്ടിട്ട് തിരിച്ചു പോകേണ്ട അവസ്ഥയായി. ഇവിടെ കടൽ തീരമില്ലാത്തത് കൊണ്ടാണ് കളിക്കാനൊന്നും പറ്റാത്തത്. ഞാൻ പണ്ടൊരിക്കൽ ഇവിടെ കളിക്കാനായി ഫുട്ബോളും കൊണ്ടുവന്നു. ആ സമയത്ത് ഇവിടെ കളിക്കാനൊന്നും പറ്റാതെ കടൽ കണ്ടിട്ട് തിരിച്ചു പോകേണ്ട അവസ്ഥയായി. എന്നെപ്പോലെ കുറേ കുട്ടികൾ ഇവിടെയുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം. പേരെന്താ?
അൽഫോൺസ.
കളിക്കാൻ വന്നതാണോ?
കടൽ കാണാൻ വന്നതാ, പക്ഷെ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നോണ്ട് കളിക്കാനൊന്നും പറ്റിയില്ല.
മുമ്പൊക്കെ ഇവിടെ നല്ല സ്ഥലം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ സ്ഥലമില്ല, കടൽ കയറി കളിക്കാനൊന്നും പറ്റത്തില്ല. ഇവിടെ നിന്ന് കരയിൽ നിന്ന് കളിച്ചിട്ട് പോകും.
എനിക്ക് അവന് കളിക്കുന്നതാ ഇഷ്ടം.
തീരത്ത് കളിക്കാൻ സ്ഥലമില്ല.
ഇതിവിടെ മാത്രമുള്ള കാര്യമല്ല, എല്ലായിടത്തും ഇതുപോലെ കടൽ കയറി കളിക്കാൻ തീരമില്ലാതെ ആയിട്ടുണ്ടെന്ന് ടീച്ചറൊക്കെ പറഞ്ഞിട്ടുണ്ട്. എത്ര കാലം കഴിയണം പഴയതുപോലെ കടൽ തീരത്തൊക്കെ ഒന്ന് കളിക്കാൻ? കടൽ തീരം വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണുവിനോടൊപ്പം Kutty reporter Athithi in reporter Thiruvananthapuram.
അഡാ മിടുക്കി കിടുക്കി അല്ലേ? അപ്പോൾ അതിഥി റിപ്പോർട്ട് ചെയ്തതുപോലെ ശംഖുമുഖത്ത് തീരമില്ലാതെയാവുന്നു. ഈ കള്ളക്കടൽ പ്രതിഭാസം മാത്രമല്ല, കുറേ കാലമായിട്ടുള്ള ആളുകളുടെ ഒരു പ്രശ്നമാണ്. പല ഇടങ്ങളിലും തീരം ചുരുങ്ങുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നു. അപ്പോൾ പാവം കുട്ടികൾക്ക് വൈകുന്നേരങ്ങളിലൊക്കെ പോയി ഈ പന്തുമായിട്ടൊക്കെ പോയി കളിക്കാനുള്ള അവസരമായിരുന്നു ഇങ്ങനെ തീരപ്രദേശം സമൃദ്ധമായിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതിഥിയുടെ ആശങ്ക നമുക്ക് കടലിനെ അറിയിക്കാം, അല്ലാതെ എന്ത് മാർഗമല്ലേ. അത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഈ പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. എന്തായാലും കടൽ കയറുന്നത് കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ടാവുന്നു എന്നുള്ളതാണ് അതിഥിയുടെ റിപ്പോർട്ട്. ഇതേപോലെ നിങ്ങളുടെ ചുറ്റുമുള്ള വാർത്തകൾ നിങ്ങളുടെ കുട്ടികൾക്കും റിപ്പോർട്ട് ചെയ്യാനുള്ള അവസരമൊരുക്കുകയാണ് കുട്ടി റിപ്പോർട്ടർ. ഞങ്ങളുടെ റിപ്പോർട്ടർമാരുമായി നിങ്ങൾ ബന്ധപ്പെടുക. ഞങ്ങളുടെ റിപ്പോർട്ടർമാർ തീർച്ചയായും നിങ്ങളെ തിരിച്ചു ബന്ധപ്പെടും. നിങ്ങളുടെ കുട്ടിക്ക് ഒരു വാർത്ത പ്രേക്ഷകരെ അറിയിക്കാനുണ്ടെങ്കിൽ, ഒരു സങ്കടമോ ഒരു വിഷമമോ ഉണ്ടെങ്കിൽ, അത് ഒരു സാമൂഹികമായ വിഷയമാണെങ്കിൽ, അതിലൊരു വാർത്തയുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കുട്ടിക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള അവസരം reporter TV ഒരുക്കുകയാണ് കുട്ടി റിപ്പോർട്ടറിലൂടെ.